നമ്മൾ ഉണക്കയിലേറെ വീഡിയോ ഇട്ടപ്പോഴേ ഉണക്ക മുള്ളൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ട് കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മാന്തളം. അപ്പോൾ പച്ചമുള വാങ്ങിച്ചിട്ട് നന്നായി അങ്ങോട്ട് കഴുകുക കേട്ടോ, അടിപൊളിയായിട്ട്. അതിൻ്റെ ഉള്ളിലത്തൊന്നും കളയൊന്നും വേണ്ട, മുഴുവനോടെ നന്നായി കഴുകുക. കഴുകി കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ഫുഡ് ഗ്രേഡിൻ്റെ ഒരു പാത്രം എടുക്കണം കേട്ടോ. ഫുഡ് ഗ്രേഡിൻ്റെ തന്നെ ആവണം. പിന്നെ കല്ലുപ്പാണ് വേണ്ടത്, പൊടിപ്പ് വേണ്ട. ആ പാത്രത്തിലേക്ക് ഉപ്പ് അങ്ങോട്ട് വെതറാ നന്നായിട്ട്. എന്നിട്ട് ഇതങ്ങോട്ട് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പരത്തി വയ്ക്കുക. ആ ഉപ്പിൻ്റെ മുകളിലാണ്ട് വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ കല്ലുപ്പ് അതിൻ്റെ മീതെ ഒന്ന് വെതറുന്നു, നന്നായി വെതറണം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മീതെ ഈ ഉണക്കമുള്ളൻ, അല്ല ഉണക്കമുള്ളനല്ല, ഈ മുള്ളൻ വെക്കുക. പിന്നെ ഇങ്ങനെ ലെയർ ലെയറായിട്ട് അതിൻ്റെ മീതെ ഉപ്പിടുക, ഇങ്ങനെ മുള്ളനിടുക, ഉപ്പിടുക, മുള്ളനിടുക, ഉപ്പിടുക. അങ്ങനെ അവസാനം നമ്മൾ നന്നായി തന്നെ ഉപ്പ് വെതറണം കേട്ടോ. ഉപ്പ് ഉപ്പിൻ്റെ കാര്യത്തിൽ നമ്മൾ ഒരിക്കലും പിശുക്ക് കാണിക്കരുത്. ഈ ഉപ്പ് മുഴുവൻ നമ്മൾ കഴിക്കാനൊന്നും പോകണില്ല. എന്നിട്ട് അടച്ചിട്ട് ഇത് നേരെ ഫ്രിഡ്ജിൽ കൊണ്ടു വയ്ക്കുക, ഫ്രീസറിൽ കൊണ്ടു വയ്ക്കരുത് കേട്ടോ. ഇനി ഇത് നാളെയാണ് നമ്മൾ ഇതെടുക്കുക കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം നമ്മളെടുത്തു. എടുത്തപ്പോൾ ഇതിൻ്റെ അടിയിൽ വെള്ളം കാണാം. ഇതിൻ്റെ അടിയിൽ വെള്ളം ഊറിയിട്ടുണ്ടാവും. ആ വെള്ളം നമുക്ക് ഒഴിച്ച് കളയണം. വെള്ളം വേണ്ട, ഒരു ഉപ്പ് വെള്ളമാണ്, അത് മുഴുവൻ വാറ്റി കളയുക. ഇനി നമ്മൾ ഇത് വീണ്ടും അടച്ചു വെച്ചിട്ട് നമ്മൾ വീണ്ടും ഫ്രിഡ്ജിൽ കൊണ്ടു വയ്ക്കണം കേട്ടോ. ഒരിക്കലും ഫ്രീസറിൽ കൊണ്ടു വയ്ക്കരുത്. ഇനി നാളെ എടുക്കാം നമുക്ക്. ഇത് പിറ്റേ ദിവസം എടുക്കുമ്പോൾ കുറച്ച് വെള്ളം ഉണ്ടാവുള്ളൂ കണ്ട, അത് ഇന്നലത്തെ അത്രയ്ക്ക് വെള്ളം ഉണ്ടാവില്ലേ. ആ വെള്ളം ഊറ്റി കളയുക. ഇതിൻ്റെ അടിയിൽ വെള്ളം നിൽക്കാൻ പാടില്ല, അതാണ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുള്ളത് കേട്ടോ. ഇതേ ഇപ്പോൾ ഒരു ഉണക്കമീൻ്റെ ഒരു ടേസ്റ്റായിട്ട് മാറിയിട്ടുണ്ടാവും ഈ സാധനം. ഇതിനി വീണ്ടും ഫ്രിഡ്ജിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് നമുക്ക് നാളെ എടുത്തിട്ട് നമുക്ക് വറക്കാം കേട്ടോ. ഇതേ നാ പിറ്റേ ദിവസം നമ്മൾ എടുക്കുകയാണ് കേട്ടത്. ഒരു മൂന്ന് ഉണക്കമീൻ എടുക്കുകയാണ്. ഞാൻ കാലത്ത് കഞ്ഞി കുടിക്കാൻ പോവുകയാണ്. അപ്പോൾ അത് മൂന്നെണ്ണം എടുത്തിട്ട് വറക്കാമെന്ന് വിചാരിച്ചു. ഇനി നല്ല വൃത്തിയായിട്ട് നമ്മളിത് കഴുകണം. അതിൻ്റെ ഉള്ളിലത്തെ കുണ്ടിയും കൊള്ളൊക്കെ കളഞ്ഞ് വൃത്തിയാക്കണം കേട്ടോ. ഇനി സാധാരണ പോലെ നമ്മൾ തൃശ്ശൂർക്കാർ ചെയ്യുന്ന പോലെ വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മളിത് വറക്കണം. ഇതിൽ മുളക് പൊടിയോ അല്ലെങ്കിൽ വേറെ ഒന്നും തന്നെ ചേർക്കില്ല. നമ്മൾ സാധാരണ പോലെ നല്ല പോലെ മൊരിച്ച് വറുത്തെടുക്കണം. കണ്ട മൂന്ന് ദിവസമായിട്ടുള്ളൂ. അപ്പോഴേക്കും നമുക്ക് അടിപൊളി ഉണക്കമീനായി. ഇനി കഞ്ഞി, നമ്മുടെ നേന്ത്രക്കായ ഉപ്പേരിയാണിത്. പിന്നെ ഈ ഉണക്കമുള്ള ഇത് കൂട്ടി കഞ്ഞി കുടിക്കുക ഞങ്ങളുടെ തൃശ്ശൂർക്കാരുടെ ഒരു വികാരമാണ്. കഞ്ഞിക്ക് ഈ ഉണക്കമുള്ളാണെങ്കിലേ സൂപ്പർ സൂപ്പർ സാധനമാണ്. നമുക്ക് വീട്ടിൽ ശുദ്ധമായിട്ടുള്ള മുള്ളൻ ഇതേപോലെ തന്നെയാണ് മാന്തളം ഉണ്ടാക്കുക കേട്ടാ. അത് ഉണ്ടാക്കാൻ പറ്റും. അതായത് ഇന്ന് മീൻ മീനിൻ്റെ ഇതിൽ നിന്ന് നുള്ളിയെടുക്കുമ്പോൾ ശരിക്കും ഉണക്കമീനാണ്. ആളുകൾ പറയും ഇത് ഉണക്കമീനല്ല, പച്ചമീൻ ഉപ്പിട്ട് ഇതാണെന്ന് പറയും. ഇനി നമ്മൾ കളിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇത് എത്ര നാൾ വേണമെങ്കിലും ഫ്രിഡ്ജിലിരുന്നുള്ളൂ കേട്ടോ.